മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മാഹി ബസിലിക്ക വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. രാവിലെ പതിനൊന്ന് മുപ്പതിന് ഇടവക വികാരിയുടെ കാർമ്മികത്വത്തിലാണ് പെരുന്നാളിന് കൊടിയേറിയത്. കോഴിക്കോട് രൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജെൻസൺ പുത്തൻ വീട്ടിൽ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. തുടർന്ന് ആൾത്താരയിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം പൊതുവണക്കത്തിനായി ദേവാലയത്തിനകത്ത് പ്രതിഷ്ഠിച്ചതോടെ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ദേവാലയത്തിന് ബസിലിക്ക പദവി ലഭിച്ച ശേഷം നടക്കുന്ന ആദ്യ പെരുന്നാളാണിത്. മാഹി എം എൽ എ രമേശ് പറമ്പത്ത്, മുൻ ആഭ്യന്തരമന്ത്രി E Valsaraj, Mahe police superintendent G Saravanan, circle inspector R Shanmugham, Swami Premananda തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാ വർഷവും ഒക്ടോബർ അഞ്ചിന് ആരംഭിച്ച് ഇരുപത്തിരണ്ടിന് അവസാനിക്കുന്ന പതിനെട്ട് ദിവസത്തെ പെരുന്നാൾ ആഘോഷമാണ് ഇത്. പൊതുവണക്കത്തിന് വയ്ക്കുന്ന മാഹിയമ്മയുടെ വിശുദ്ധ തിരുസ്വരൂപത്തിലെത്തി പ്രാർത്ഥിക്കുവാനും പൂക്കൾ അർപ്പിക്കുവാനും ഒട്ടേറെ വിശ്വാസികളാണ് മാഹിയിൽ എത്തിച്ചേരാറുള്ളത്. ഒക്ടോബർ പതിനാല്, പതിനഞ്ച് തീയതികളിൽ പെരുന്നാളിലെ പ്രധാനപ്പെട്ട ദിനങ്ങളാണ്. പതിനാലിനാണ് പ്രസിദ്ധമായ നഗരപ്രദക്ഷിണം. തിരുനാളിന്റെ പ്രധാന ദിനമായ അന്നാണ് മാഹിയമ്മയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള നഗരപ്രദക്ഷിണം നടക്കുന്നത്. ക്ഷേത്രങ്ങളുടെ പരിസരത്തു കൂടെ പ്രദക്ഷിണം കടന്നു പോകുമ്പോൾ പൂജാരിമാർ തിരുസ്വരൂപത്തിന് പുഷ്പമാല്യം ചാർത്തുന്ന കാഴ്ച മതമൈത്രിയുടെ ഉദാഹരണം കൂടിയാണ്. പതിനഞ്ചിന് വിവിധ നേർച്ചകളുടെ ഭാഗമായി ശയനപ്രദക്ഷിണവും നടക്കും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് വിശുദ്ധയുടെ തിരുസ്വരൂപം പൊതുവണക്കം കഴിഞ്ഞ പള്ളിയുടെ ഉള്ളിലെ രഹസ്യ അറയിലേക്ക് മാറ്റുന്നതോടെ പെരുന്നാളിന് സമാപനമാകും.